ഹായ് ഗൈസ്, നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് രൂപീകരിച്ചതിന് ശേഷം അവരെന്തുണ്ടാക്കി എന്നുള്ളതാണ്. ഇതുവരെയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പെർഫോമൻസ് എന്താണ് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ടോട്ടൽ ഇതുവരെ I S എല്ലും ഡ്യൂറൻഡ് കപ്പും സൂപ്പർ കപ്പുമായി ടോട്ടൽ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് മാച്ചസാണ്. നമുക്കാദ്യം durand cup നോക്കാം. ഡ്യൂറൻഡ് കപ്പിൽ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് നാല് തവണയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ പതിനഞ്ച് കളികൾ കളിച്ചു. പതിനഞ്ച് മാച്ചസിൽ നിന്ന് ആകെ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുള്ളത് ആറ് മത്സരങ്ങൾ വിജയിച്ചു, മൂന്ന് മത്സരങ്ങൾ സമനിലയായി, ബാക്കി ആറ് മത്സരങ്ങൾ തോൽവിയാണ്. ഇതിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടോട്ടൽ മുപ്പത്തിമൂന്ന് ഗോളുകളാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. പതിനേഴ് ഗോളുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിൽ നിന്നും ടോട്ടൽ ഇതുവരെ നേടിയിട്ടുള്ള പോയിന്റുകൾ ഇരുപത്തിയൊന്ന് ശത ഇരുപത്തിയൊന്ന് പോയിന്റാണ്. ഫോർട്ടി പെർസെൻറ്റേജ്, നാൽപ്പത് ശതമാനമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ winning rate in Durand Cup. ഇനി നമ്മൾ super cup നോക്കുകയാണെങ്കിൽ സൂപ്പർ കപ്പിലും കേരള ബ്ലാസ്റ്റേഴ്സ് നാല് തവണയാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. ഈ നാല് തവണ അപ്പിയർ ചെയ്തിട്ടുള്ളതിൽ ടോട്ടൽ കേരള ബ്ലാസ്റ്റേഴ്സ് എട്ട് മാച്ചസ് കളിച്ചു. എട്ട് മാച്ചസിൽ രണ്ട് തവണ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുള്ളത്. ഒരു തവണ സമനിലയും അഞ്ച് തവണ കേരള ബ്ലാസ്റ്റേഴ്സ് തോൽവിയും ഏറ്റുവാങ്ങി. ഇതിൽ ആകെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്കോർ ചെയ്തിരിക്കുന്നത് പന്ത്രണ്ട് ഗോളുകളാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. എന്നാൽ പതിനേഴ് ഗോളുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയിട്ടുമുണ്ട്. സൂപ്പർ കപ്പിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ആകെ നേടിയിട്ടുള്ള പോയിന്റ് ഏഴ് പോയിന്റാണ്. Winning percentage twenty five percentage. ഇനി നമുക്ക് I S എല്ലിലേക്ക് വരാം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആകെ പതിനൊന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഈ പതിനൊന്ന് തവണയിൽ നിന്ന് ഇരുന്നൂറ്റിയേഴ് മാച്ചുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റിയേഴ് മാച്ചുകളിൽ നിന്ന് അറുപത്തൊൻപത് മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു. അറുപത് മത്സരം സമനിലയിലും ബാക്കി എൺപത് മത്സരം തോൽവി ഏറ്റുവാങ്ങുകയുമായിരുന്നു. Kerala Blasters total Indian super ലീഗിൽ നേടിയിട്ടുള്ളത് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് ഗോളുകളാണ് ഇതുവരെ സ്കോർ ചെയ്തിട്ടുള്ളത്. ഇത് പറയുന്നത് ലാസ്റ്റ് നമ്മുടെ ചെന്നൈയിൻ എഫ് സിയുമായിട്ടുള്ള കളി ഉൾപ്പെടെയുള്ള സ്റ്റാറ്റ സ്റ്റാറ്റസാണ്. ഓക്കെ, ഇതിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഇരുന്നൂറ്റിയേഴ് മത്സരങ്ങളിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് ടോട്ടൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തി നാല് പോയിന്റാണ് I S എല്ലിൽ ഇതുവരെ ഈ പതിനൊന്ന് വർഷമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ winning percentage thirty two point one four percentage ആണ്. അപ്പോൾ ടോട്ടൽ ഡ്യൂറൻഡ് കപ്പും സൂപ്പർ കപ്പും I S എല്ലും എല്ലാം ഉൾപ്പെടെ ടോട്ടൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കളികളാണ്. അതിൽ നിന്നും എഴുപത്താറ് കളികൾ വിജയിച്ചു, അറുപത്തി നാല് സമനില, തൊണ്ണൂറ്റിയൊന്ന് തോൽവികൾ. ഇതിൽ ടോട്ടൽ കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നൂറ്റി പതിനാല് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ആൻഡ് ഗോള് വഴങ്ങിയിട്ടുള്ളത് മുന്നൂറ്റി മുപ്പത്തൊന്ന് ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്.
അതിൻ്റെ ഗോൾ ഡിഫറൻസ് പതിനേഴ് മൈനസ് പതിനേഴാണ്. നമ്മൾ അടിച്ചതിനേക്കാൾ കൂടുതൽ നമ്മൾ തിരിച്ചു വാങ്ങിയിട്ടുണ്ട്. ആൻഡ് ടോട്ടൽ പോയിൻറ്റ്സ്, ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് രൂപീകരിക്കപ്പെട്ടതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ള total points two ninety two points ആണ്. ആൻഡ് ഈ മൂന്ന് Super Cup, Durand Cup and Indian Super League ഉൾപ്പെടെ ഉള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ thirty two point three two percentage ആണ്. ഇതുപോലെയുള്ള കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകൾ ഇനിയും പ്രതീക്ഷിക്കാം. Thank.